menstrual cup യൂട്രസിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോകാനുള്ള സാധ്യതയുണ്ടോ? ചിലർക്കെങ്കിലും ഉള്ള ഒരു സംശയമാണിത്. ഈയിടെ പരിചയമുള്ള ഒരു അംഗൻവാടി ടീച്ചർ ഉച്ചയ്ക്ക് ഓടി വന്നു, menstrual cup കാണുന്നില്ല, അത് ക്ലോസറ്റിലൊന്നും പോയതുപോലെയും കാണുന്നില്ല, ഉള്ളിലും കാണുന്നില്ല. അപ്പോൾ അത് കയറിപ്പോയിട്ടുണ്ടാവുമോ എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമുക്കൊരു പേടി വരാം. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, menstrual cup യൂട്രസിനുള്ളിലേക്ക് കയറിപ്പോകാനുള്ള ഒരു വഴിയുമില്ല. അത് 100% നമ്മുടെ തെറ്റിദ്ധാരണയാണ്. മിക്കവാറും സംഭവിക്കുന്ന ഇതാണ്, കൂടുതൽ ബ്ലീഡിംഗ് ഉള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് കപ്പ് ഫില്ലായിട്ടുണ്ടാകാം. അപ്പോൾ അത് നമ്മൾ മൂത്രം ഒഴിക്കാനൊക്കെ ജസ്റ്റ് ഒന്ന് ഇരിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ആ ബ്ലഡിൻ്റെ വഴുവഴുപ്പും എല്ലാം കൊണ്ട് menstrual cup നമ്മൾ അറിയാതെ തന്നെ ക്ലോസറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ടാകാം. അപ്പോൾ അത് നമ്മൾ അറിയാതെ അത് ഫ്ലഷ് ചെയ്യുന്നുണ്ടാകാം. അത് കഴിഞ്ഞ് നോക്കുമ്പോഴായിരിക്കാം അത് missing ആണെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ എപ്പോഴും menstrual cup വെച്ചിട്ടുണ്ട് എന്നുള്ളത് മറന്നു പോകാതിരിക്കുക. ബാത്റൂമിൽ കയറിയ ഉടനെ അത് ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെയുള്ള ഒരു ശ്രദ്ധ കാണിക്കുകയാണെങ്കിൽ ഇത്തരം സംശയങ്ങൾ നമുക്ക് ഒഴിവായി കിട്ടും.